ഇവന് മേത്ത് നിറച്ച് രോമാട്ടോ. സീരിയസ്ലി ഇന്നലെ നടന്നതാണ്, ഇന്ന് നൈറ്റ്. ഇന്നലെ ചേച്ചി ലൈവിൽ നിന്ന് കട്ടാക്കി പോയില്ലേ? ആ അന്നേരം കല്യാണം കഴിഞ്ഞൊന്നുമില്ല, കറുത്ത ചെക്കനാ. പക്ഷെ അവൻ നല്ല താടിയുണ്ട്, ഇത്രയും വലിയ താടിയാ ആ ചെക്കന്. ഇന്നലെ എന്നിട്ട് ആ ചെക്കൻ വന്നിട്ട് ഞാൻ 50 ദിർഹംസ് കുറച്ച് കൊടുത്തു, കാരണം എപ്പോഴും വരുന്നവനല്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പക്ഷെ എനിക്ക് അന്ന് വന്നപ്പോഴായിരുന്നു അയാൾ ഇഷ്ടപ്പെട്ടത്. ഇന്നലെ വന്നപ്പോൾ, രണ്ടാമത് വന്നപ്പോൾ എനിക്ക് വലിയ ഗുണം തോന്നിയില്ല. എന്നിട്ട് അവൻ വന്ന് അവൻ ഡ്രസ്സൊക്കെ ഊരി. ഡ്രസ്സ് ഊരിയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു കട്ടിലേൽ കിടക്കടാന്ന് പറഞ്ഞു. അപ്പോൾ കട്ടിലേൽ കിടന്നപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ഡ്രസ്സ് ഏറ്റിക്കേ ഞാനങ്ങനെ ഡ്രസ്സൊന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യാറ് കേൾക്ക്. അങ്ങനെ ഇവന്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു. സീരിയസ്ലി ഈ മറ്റേ ഇതില്ലേ ചോക്കോ ബാർ, അല്ല ചോക്കോ ബാറല്ല തോന്നുന്നു, മറ്റേ സ്ട്രോബെറിയുടെ എന്തോ മാംഗോ ബാറോ സ്ട്രോബെറി ബാറോ അങ്ങനെ എന്തോ ആയിരുന്നു. എനിക്ക് മേടിച്ചോണ്ട് അത് കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ എന്താക്കി, ഒരു സ്ട്രോബെറി കഴിച്ചു. അപ്പം ഒരു സ്ട്രോബെറി ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി ഇപ്പം നീ ഒരു വീഡിയോ ഇട്ട് തന്നില്ലേ ലാസ്റ്റ്, അതേപോലെ ഒന്ന് തരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ട്രൈ ചെയ്യില്ല കേട്ടോ, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ കേൾക്ക്. എന്നിട്ട് അപ്പം ഞാൻ അവനോട് പറഞ്ഞു കിടക്കടാന്ന് പറഞ്ഞു കട്ടിലേൽ കേട്ടോ. അങ്ങനെ ഞാൻ അവനോട് കട്ടിലേ കിടക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇവനിങ്ങനെ കൈ ഇങ്ങനെ വെച്ച്, മേത്തൊക്കെ നല്ല പൂടയാണേ, നെഞ്ചത്തൊക്കെ ഭയങ്കരം പൂടാ. ആ എന്നിട്ട് ഞാൻ എന്താക്കി, അവനിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് അവനെ നെഞ്ചിലിങ്ങനെ കൈ വെച്ചു. അപ്പം ഞാനിങ്ങനെ കൈ വെച്ച്, എനിക്കാണെങ്കിൽ പരിപാടിയുണ്ട്, ഞാൻ വരുന്ന ആണുങ്ങളുടെ ദേഹത്ത് ഇങ്ങനെ തലോടുന്ന ഒരു പരിപാടിയുണ്ട് ഏറ്റിക്ക് ആയിക്കാ. അപ്പം ഞാനിങ്ങനെ കൈ അതായത് ഞാൻ ഇപ്പം കാണിച്ചു തരാം, അതായത് അവനാണ് ഇതെന്ന് വിചാരിച്ചോ, ഇത് അല്ല അവനിവിടെ കിടക്കണമെന്ന് വെച്ചോ, ഞാനിങ്ങനെ കിടന്നിട്ട് അവൻ്റെ നെഞ്ചിലിങ്ങനെ കൈ വെക്കും. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ കൈ ഇങ്ങനെ നെഞ്ചിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കും. എന്നിട്ട് പൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ പൂടെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ വലിച്ചെടുക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ ചോദിക്കും, ഇതെന്തോ ഒരു പൂടയാ എന്ന് ചോദിക്കും. എനിക്കങ്ങനത്തെ സ്വഭാവമുണ്ട്. എന്നിട്ട് ഞാൻ പറയും, എന്നിട്ട് ഞാൻ മേലോട്ട് പോയിട്ട് ഇങ്ങനെ കുരുമ പിടിച്ച് ഇങ്ങനെ തിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ആണുങ്ങളുടെ ഈ മുലക്കണ്ണുണ്ടല്ലോ, കുഞ്ഞു കണ്ണുണ്ടല്ലോ, അതെയോ അതും എന്നെ കൂട്ടാതെയോ. എന്നിട്ട് കേക്ക്. എന്നിട്ട് ഈ മുലക്കണ്ണുണ്ട് ആണുങ്ങളുടെ, അപ്പം ഈ മുലക്കണ്ണിൽ നമ്മളിങ്ങനെ തൊടുമ്പം ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പം ഞാനാണെങ്കിൽ എനിക്കിപ്പം ഈ മുലക്കണ്ണാണെങ്കിൽ വട്ടുപ്രാന്താണ്. വലുത് കണ്ടാലിട്ടാ, വലുത് മിനിറ്റ്. വലുത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. എനിക്ക് വലിയ മുലക്കണ്ണ് കാണുമ്പോൾ ഭയങ്കര മൂടാവും ആണുങ്ങളുടെ കേട്ടോ, അത് വണ്ണമുള്ള ആണുങ്ങളുടെ മാത്രം. എന്നിട്ട് മൈനയ്ക്കുണ്ടാ പരിപാടിയും. എന്നിട്ട് ചേച്ചി ഉണ്ടല്ലോ മൈന, ഞാൻ എന്തെങ്കിലും പിടിച്ച് തിരിക്കുമ്പോൾ ഞാൻ ചോദിക്കും നിനക്ക് വേദനയുണ്ടാടാന്ന് ചോദിക്കും. അപ്പോൾ ഞാനിങ്ങനെ പിടിച്ച് തിരിക്കുമ്പോൾ ചേച്ചി പതുക്കെ എന്ന് പറയും. ഞാൻ ഇന്നലെ ആ ചെക്കൻ ഇവിടെ തൊട്ടു മോളെ, ഈ ചെക്കൻ ഇന്നലെ ഞാനിവിടെ തൊട്ടപ്പോൾ ഈ ചെക്കൻ പറയുക കൈ കൊണ്ട് കൂച്ചി ചേച്ചി എനിക്ക് ഇക്കിളിയാവുന്നു. ഞാൻ പറഞ്ഞു ഇതൊക്കെ ചെയ്താലല്ലേ ഒരു മൂടാവൂ, നിന്റെ മൂഡ് വരുത്തിച്ചാലല്ലേ നിനക്ക് സാധനം പോകണമെന്ന് പറഞ്ഞു. തിരക്കിൽ അത് സ്റ്റിച്ചിങ് മുടി വായിൽ. ആ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ കിടക്കടാന്ന് പറഞ്ഞു. ഈ ചെറുക്കൻ എന്തിനെ കിടക്കില്ല. അങ്ങനെ ഞാനെന്താക്കി, ആദ്യത്തെ ഒന്ന് പഠിച്ചിങ്ങനെ പിടിച്ചിങ്ങനെ പതുക്കെ പതുക്കെ തിരിച്ചു വിട്ടാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇപ്പുറത്തേക്ക് പോയി. ഏറ്റിക്ക് കേൾക്കണ്ട ഇക്കാ. ഇത് വീണ്ടും ഞാൻ തിരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കിടക്ക്, നിനക്ക് സുഖമുണ്ടെന്ന് അറിയാനല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ രണ്ടും ഇങ്ങനെ എഴുന്നേറ്റ് എന്നിട്ട് ഇങ്ങനെ പിടിച്ച് തിരിച്ചു. ചില ആണുങ്ങൾ ആ നോക്കിയതാണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവന് നിന്നിട്ട് വേണം അതാകും. അല്ല അവനെ കിടത്തിയും തിരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാനൊരു കടി തരട്ടെ എന്ന് വെച്ചു. അപ്പം ഞാൻ എന്താക്കി ചുമ്മാ അടുത്തേക്ക് പോയിട്ടുണ്ടല്ലോ മുട്ട കടി കടിച്ചു. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആണുങ്ങളുടെ മുലക്കണ്ണ്. അത് വലിയ മുലക്കണ്ണ് വേണം. ആ അതായാലും ഇങ്ങനെ തടിച്ച് നിൽക്കണം. ആ എന്നിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കും, ഇങ്ങനെ പിടിച്ചിതാക്കും, ഇങ്ങനെ പിടിച്ച് നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ എന്താക്കും, ഇങ്ങനെ പിടിച്ചിങ്ങനെ തിരിക്കും. അയ്യോ എൻ്റെ അമ്മേ. അപ്പം ഇവന് ഭയങ്കര സുഖമാണ്. എന്നിട്ട് ഞാൻ എന്താക്കുന്നറിയോ, തലോടി തലോടി മൈന പോയി തത്തമ്മ വന്നു. അതെ മൈന പോയി തത്തമ്മ വന്നു. ഹലോ കുനിഞ്ഞ് നിൽക്ക് ഇവിടെ തരാം. ആ അതായിരുന്നു ഇന്നലെ സംഭവം. പക്ഷെ എൻ്റെ പൊന്നു മോനെ. എന്നിട്ട് ഞാനിങ്ങനെ കിടന്നു. എന്നോട് പറഞ്ഞു ചേച്ചി ഒന്ന് കിടക്കുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ആ എന്തിനാന്ന് ചോദിച്ചു. അങ്ങനെ ഞാനിത് ഞാൻ ഇങ്ങനെ പതുക്കെ അതാരാ ആ ഇങ്ങനെ കിടന്നു ഞാൻ. ഞാനിങ്ങനെ കിടന്നു മോളെ, ഒരു രക്ഷയില്ല. അവൻ്റെ താടി ഉണ്ടല്ലോ, താടിയില്ലേ, താടി കൊണ്ട് ബാക്കിൽ വന്നിട്ട് ഓരോ ഒര എൻ്റെ പുറത്ത്. അതാരാ അറിയില്ല ചേച്ചിക്ക് അറിയില്ലപ്പാ, ഇതിവിടെ എന്നും വരാണ്ട് വെച്ചേരെ. ആരാടാ നീ?